എറണാകുളം നഗരത്തിൽ നിന്നും ഏകദേശം 11 കിലോമീറ്റർ ദൂരമാണ് കുന്നുമ്മൽ കൊട്ടാരം അഥവാ ഹിൽ പാലസ് സ്ഥിതി ചെയ്യുന്നത്. തിങ്കളൊഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും നമുക്ക് ഹിൽ പാലസ് സന്ദർശിക്കാവുന്നതാണ്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ പാലസിനുള്ളിലേക്ക് കടത്തിവിടുകയുള്ളൂ. കൊച്ചി രാജാക്കന്മാരുടെ ഔദ്യോഗിക വസതിയും ഭരണകേന്ദ്രവുമായിരുന്ന ഈ കൊട്ടാരം ഇപ്പോൾ അറിയപ്പെടുന്നത് ഹിൽ പാലസ് മ്യൂസിയം എന്നാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമാണിത്. 1865-ൽ നിർമ്മിച്ച ഈ കൊട്ടാര സമുച്ചയത്തിന് 54 ഏക്കർ വിസ്തൃതിയുള്ള 49 കെട്ടിടങ്ങളുണ്ട്. പരമ്പരാഗത വാസ്തുവിദ്യാ ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പുരാവസ്തു മ്യൂസിയം, ഒരു പൈതൃക മ്യൂസിയം, ഒരു മാൻ പാർക്ക്, ഒരു ചരിത്രാതീത പാർക്ക്, കുട്ടികളുടെ പാർക്ക് എന്നിവ ഇവിടെയുണ്ട്. 1980-ൽ കൊച്ചി രാജകുടുംബം കേരള സർക്കാരിന് ഈ കൊട്ടാരം കൈമാറി. പിന്നീട് പുരാവസ്തു വകുപ്പിന്റെ കീഴിലായിരുന്ന കൊട്ടാരം 1986-ൽ ഒരു മ്യൂസിയമാക്കി മാറ്റി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. മണിച്ചിത്രത്താഴിലെ പല സീനുകളും ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഈ ഹിൽ പാലസ് മ്യൂസിയം. അതുകൊണ്ട് തന്നെ നമുക്ക് ഹിൽ പാലസ് മ്യൂസിയത്തിലൂടെ നടക്കുമ്പോൾ മണിച്ചിത്രത്താഴാണ് ഓർമ്മ വരിക. മണിച്ചിത്രത്താഴ് മാത്രമല്ല, ചോട്ടാ മുംബൈ, ഡ്രീംസ്, കളിയൂഞ്ഞാൽ തുടങ്ങി പല സിനിമകളുടെയും ലൊക്കേഷൻ ഇവിടെയായിരുന്നു. ക്ലോക്ക് റൂമിൽ ചെരുപ്പ് അഴിച്ചു വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പാലസിനുള്ളിലേക്ക് കടക്കാൻ അനുമതിയുള്ളൂ. പഴയ ഡിസൈനിലുള്ള ടൈലുകളാണ് ഇവിടുത്തെ ഒരാകർഷണം. കൊച്ചി രാജ്യത്തിന്റെ ചരിത്രം വിവരിക്കുന്ന പല ബോർഡുകളും ഇവിടെ കാണാം. ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന രാജാവിന്റെ സിംഹാസനം ഇവിടുത്തെ വലിയൊരു ആകർഷണമാണ്. കരിവേട്ടിയും വെള്ളിയുമൊക്കെ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സിംഹാസനത്തിന് മുന്നിൽ തന്നെ രാജസദസ്സ് ചേരാനുള്ള ഇരിപ്പിടങ്ങളും ഇവിടെയുണ്ട്. കേരളത്തിൽ സ്ഥാപിച്ച ആദ്യത്തെ ലിഫ്റ്റാണിത്. ഇവിടുത്തെ ഓരോ ഇടങ്ങളും കാണുമ്പോൾ നമുക്ക് ഏറെ പരിചിതമുള്ളതുപോലെ തോന്നും. ഇവിടെ വന്നാൽ നമുക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും മണിച്ചിത്രത്താഴിലെ ഓരോ രംഗങ്ങളും ഓർമ്മ വരും. ഇവിടെ ഒരു ആനയുടെ പ്രതിമ വച്ചിട്ടുണ്ട്. ഈട്ടിത്തടിയിൽ കടഞ്ഞെടുത്തതാണ് ഈ ആനയുടെ പ്രതിമ. 19-ാം നൂറ്റാണ്ടിൽ തൃശൂർ ചേർപ്പ് സ്വദേശിയായ കുഞ്ഞൻ എന്ന ആശാരി നിർമ്മിച്ച ആനയുടെ പ്രതിമ പണ്ട് കൊട്ടാരത്തിൽ സ്വീകരണമുറി അലങ്കരിക്കാൻ നിർമ്മിച്ചതാണ്. കൊച്ചിയുടെ ചരിത്രം മുഴുവനായി അറിയണമെങ്കിൽ ഇവിടുത്തെ പ്രദർശന വസ്തു കണ്ടാൽ മാത്രം പോരാ, അവിടെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളും കൂടി വിശദമായി വായിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പല കാഴ്ചകളും കണ്ട് മറ്റൊരു ഭാഗത്തെത്തിയപ്പോൾ അവിടെ രാജകാലഘട്ടത്തിൽ യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളാണ് ഇവിടെയുള്ളത്. ഇതെല്ലാം ബ്രിട്ടീഷുകാർ രാജാവിന് സമ്മാനിച്ചതാണ്. കുതിരയെ കെട്ടിയാണ് ഈ വണ്ടി വലിക്കുന്നത്. ഇതിന്റെ ചക്രങ്ങളിൽ റബ്ബറിനു പകരം ലെതറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ കുതിരവണ്ടി സമ്മാനമായി നൽകുന്നതിന് മുൻപ് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നത് ഇതുപോലുള്ള പല്ലക്കുകളാണ്. ദേ നാഗവല്ലി ഇറങ്ങി വരുന്ന സ്റ്റെപ്പ്.
പണ്ടുകാലത്ത് കുറ്റവാളികളെ വധിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇരുമ്പുകൂട് നിർമ്മിച്ചിരിക്കുന്നത്. കടുത്ത കുറ്റവാളികളെ ഈ ചിത്രവധ കൂട്ടിനുള്ളിലാക്കി പൊതു ഇടങ്ങളിൽ കെട്ടിത്തൂക്കും. ഭക്ഷണമോ വെള്ളമോ പോലും കിട്ടാതെ ഈ കൂട്ടിനുള്ളിൽ കിടന്ന് കുറ്റവാളികൾ മരിക്കും. 1880-ൽ ബ്രിട്ടീഷുകാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് ആയില്യം തിരുനാൾ ഈ ചിത്രവധക്കൂട് നിർത്തലാക്കി. ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്കിറങ്ങി. പുറത്ത് ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. ഓടുകൾ മേഞ്ഞ ഈ നീണ്ട വഴിയിലൂടെ പടികളിറങ്ങി കുറച്ച് മുന്നോട്ട് പോയാൽ ഇവിടത്തെ കുളത്തിലേക്ക് എത്താം. നിറയെ തൂണുകളും കേരള ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങളും ഇവിടെ കുളത്തിനടുത്ത് കാണാം.
அந்த ஆகரியில கீர்த்தனை ஒண்ணு பாடுறீங்களா?
നടുമുറ്റവും തുളസിത്തറയുമുള്ള ഈയൊരിടം കാണാൻ പ്രത്യേക ഭംഗിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുളമാണ്. പക്ഷെ കുളത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് അനുമതിയില്ല. അവിടെ ലോക്ക് ഇട്ട് വെച്ചിരിക്കുന്നുണ്ട്. രാജഭരണകാലത്ത് സ്ത്രീകളുടെ കുളിക്കടവായിരുന്നു ഇത്.
അടുത്തതായി കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരിടമാണ് മാൻ പാർക്ക്. ഇവിടുത്തെ മാൻ പാർക്ക് കാണാൻ വേണ്ടിയാണ് ഇവിടെ കുട്ടികളെല്ലാവരും വരുന്നത്. നൂറുകണക്കിന് മാനുകൾ മാത്രമല്ല, മ്ലാവും ഇവിടെയുണ്ട്. ആ കാണുന്ന കെട്ടിടങ്ങൾ മാനുകൾക്കുള്ള ഷെൽട്ടറുകളാണ്. കുറച്ചു ദൂരം മുന്നോട്ട് പോയാൽ ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യം കാണാം, ദിനോസർ പ്രതിമ. ഇതിനു മുൻപ് നമ്മൾ പോയപ്പോൾ ഈ ദിനോസർ പ്രതിമയ്ക്ക് ആകെ പോയി കിടക്കുകയായിരുന്നു, ഫുൾ അബദ്ധമായിരുന്നു. ഇപ്പോൾ കുറച്ച് മൊഞ്ചാക്കി ലുക്കാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. നാല് കസേര പോലെ ചെയ്തിട്ടുണ്ട്, നടുവിലൊരു വിളക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ചുറ്റും മരങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമാണ്. ഇത് നമ്മളെ ഏതൂട്ടൻ കളി തുടങ്ങി. അവന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇവിടെ കുറച്ച് സമയം നമ്മൾ ചെലവഴിച്ചു.